രണഭൂമി എന്ന ടാസ്കിന്റെ രണ്ടാം പാദത്തിൽ നടന്ന അതിതീവ്രതയേറിയ പോരാട്ടത്തിനൊടുവിൽ നെസ്റ്റ് വിങ് എന്ന ഗബ്രി, അർജുൻ, സിജോ, അപ്സര തുടങ്ങിയ പടക്കുതിരകളുടെ ടീമിനെ ടണൽ ട്രൂപ്സും ഡെൻ ബറ്റാലിയൻസും സംഘടിതമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. പഴയ ടാസ്കിലേതുപോലെ തന്നെ തുടക്കത്തിൽ അതിശക്തമായ വാക് പോരാട്ടമായിരുന്നു നടന്നത്. ഈ വാക് പോരാട്ടത്തിൽ ജാസ്മിൻ, ഗബ്രി രണ്ടുപേരുടെയും പോരാട്ടമായിരുന്നു ശ്രദ്ധേയമായി നിന്നത്. ഈ ടാസ്കിന്റെ ആദ്യ ഭാഗത്ത് ജിന്റോയും ജാസ്മിനും അടങ്ങുന്ന ടീം ചെയ്തിട്ടുള്ള കള്ളത്തരങ്ങൾ ഓരോന്നും തുറന്നു കാട്ടുവാനായിരുന്നു ഗബ്രി ശ്രമിച്ചത്. അതിനെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചുകൊണ്ട് ജാസ്മിനും ഉത്തരം നൽകി. അതിനുശേഷമുള്ള പോരാട്ടം വളരെ ശ്രദ്ധേയമായിരുന്നു. ഇവിടെ സിജോയുടെയും ഗബ്രിയുടെയും നെസ്റ്റ് ടീമിനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി ടണൽ ടീമും ഡെൻ ടീമും തമ്മിൽ നേരത്തെ തന്നെ ഒരു കരാറിലേക്ക് വന്നിരുന്നു. ആ കരാറിൻ പ്രകാരം പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ല, പകരം നെസ്റ്റ് ടീമിനെ ആക്രമിക്കുക, അവരെ മത്സരത്തിൽ നിന്നും പുറത്താക്കുക എന്നുള്ള ആ ഡീൽ അത് വളരെ ഭംഗിയായിട്ട് ഇരുകൂട്ടരും ചേർന്ന് നിർവഹിച്ചു. ആദ്യ ഭാഗം സംഘർഷഭരിതമായിട്ടാണ് അവസാനിച്ചതെങ്കിൽ രണ്ടാമത്തെ ഭാഗത്ത് ശാന്തതയോടുകൂടിയായിരുന്നു ആ പരാജയം അവർ ഏറ്റുവാങ്ങിയത്. എന്തായാലും ഇനിയിപ്പോൾ അന്തിമ പോരാട്ടം സംഭവിക്കാൻ പോവുകയാണ്. ഇത്രയും സമയം ഭായി ഭായി പോലെ തോളിൽ കൈയിട്ട് നിന്നുകൊണ്ട് കളിച്ച ടണൽ ട്രൂപ്സും ഡെൻ ബറ്റാലിയൻസും തമ്മിൽ അടുത്ത പോരാട്ടം നേർക്കുനേർ വരാൻ പോവുകയാണ്, അവസാന റൗണ്ട്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എതിരാളിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പവർ ടീമിലേക്ക് കുറച്ചുകൂടി അടുക്കുന്ന ടീം ആരാണ് എന്ന് കാത്തിരിക്കുവാൻ വേണ്ടി. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.